A D G P M R Ajith കുമാറിനെതിരായ ആരോപണങ്ങൾ D G P Sheikh Darvesh Sahib ഇന്ന് റിപ്പോർട്ട് നൽകിയേക്കും. പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ എ ഡി ജി പിക്കെതിരെ തെളിവില്ലെന്നുള്ള റിപ്പോർട്ടാവും നൽകുകയെന്നാണ് സൂചന. പൂരം കലക്കൽ അടക്കമുള്ള വിവാദങ്ങളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ആർ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, ഇപ്പോൾ ഡി ജി പി ഇന്ന് M R Ajith Kumar A D G P M R Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഡി ജി പി ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തെളിവില്ല എന്ന ഒരു റിപ്പോർട്ടാവും നൽകുക എന്നാണ് സൂചന. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
നിഖില്, പ്രധാനമായും ഭരണപക്ഷത്തെ എം എൽ എ ആയിരുന്ന പി വി അൻവർ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതോടെയാണ് ഡി ജി പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. പ്രധാനമായും അവർ അന്വേഷിക്കുന്നത് പി വി അൻവർ മുന്നോട്ട് വെച്ച മാമി തിരോധാന കേസ്, അതുപോലെ തന്നെ എം ആർ അജിത് കുമാർ അനധികൃതമായി സ്വത്തുക്കൾ സമ്പാദിച്ചു, വഴിവിട്ട ഇടപാടുകൾ നടത്തി, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ഉൾപ്പെടെ എം ആർ അജിത് കുമാറിന് ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു പി വി അൻവർ പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. ഈ ആരോപണങ്ങളെക്കുറിച്ചാണ് നിലവിൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിക്കുന്നത്. ഇതിനുശേഷം തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൂടി ഉയർന്ന സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള നിർദ്ദേശവും സംസ്ഥാന പോലീസ് മേധാവിക്ക് സർക്കാർ നൽകിയിരുന്നു. ഒരു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു സർക്കാർ നിർദ്ദേശം നൽകിയത്. പക്ഷേ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു അന്വേഷണം തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നീക്കം ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തിയെങ്കിലും റിപ്പോർട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസമായി ഇതിന്റെ പണിപ്പുരയിൽ തന്നെയാണ് അന്വേഷണ സംഘം ഉള്ളത്. ഈ അന്വേഷണ സംഘം രൂപീകരിച്ചപ്പോൾ പോലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ചും പി വി അൻവർ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നു, അതിനു പിന്നാലെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. എന്നാൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം വേണമെന്ന ആവശ്യമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉയർന്നത്. സി പി ഐ ഇപ്പോഴും ഈ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എന്നാൽ ഈ റിപ്പോർട്ട് വരട്ടെ എന്ന നിലപാട് മുഖ്യമന്ത്രി തുടർന്നും സ്വീകരിക്കുകയായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഒരു ആരോപണം പി വി ഉന്നയി പി വി അൻവർ ഉന്നയിക്കുന്നു. അതിനുശേഷം ഈ ആരോപണം നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിക്കുന്നു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി അടുത്ത ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ആരോപണങ്ങളിലേക്ക് പി വി അൻവർ പോകുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ ക്രമസമാധാന ചുമതലയിൽ നിന്നും എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണ്ട, റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർ നടപടികൾ സ്വീകരിച്ചാൽ മതി എന്ന നിലപാടിലേക്ക് മുഖ്യമന്ത്രി എത്തിയത്. ഏതായാലും ഇന്ന് ഡി ജി പി ഈ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറും. ആഭ്യന്തര സെക്രട്ടറി ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. ആ റിപ്പോർട്ടിൽ എന്ത് തരത്തിലുള്ള പരാമർശങ്ങളാകും എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ടാവുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന ആവശ്യം സി പി ഐയിലും അതുപോലെ തന്നെ സി പി എമ്മിലും ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എം ആർ അജിത് കുമാറിനെ മാറ്റി നിർത്താൻ ആവശ്യമായ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങളോ ഈ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടാകുമോ എന്നത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. നമുക്ക് ലഭിക്കുന്ന സൂചനകൾ പ്രകാരം പി വി അൻവർ മുന്നോട്ട് വെച്ച ചില ആരോപണങ്ങളുണ്ട്. അതിലൊന്ന് മാമി തിരോധാന കേസാണ്. ആ തിരോധാന കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഇടപെടലും എം ആർ അജിത് കുമാർ നടത്തിയിട്ടില്ല എന്നാണ് ഡി ജി പിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ അനധികൃതമായി സ്വത്തുക്കൾ സമ്പാദിച്ചു, സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങളെ വഴിവിട്ട് സഹായിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങളും പി വി അൻവർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിലും ഒരു തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല എന്ന സൂചന കൂടി ലഭിക്കുന്നുണ്ട്. അതേസമയം തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടാണ് ചില തെളിവുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്ക് വീഴ്ച പറ്റി എന്ന തരത്തിലുള്ള റിപ്പോർട്ടാകും പ്രധാനമായും ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ഇന്ന് കൈമാറുക. മാത്രമല്ല, മറ്റു ചില വിഷയങ്ങളിൽ കൂടി എം ആർ അജിത് കുമാറിനെതിരെ പരാമർശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും സൂചന ലഭിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എം ആർ അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്ന വസ്തുത കൂടി നിലനിൽക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഏതായാലും റിപ്പോർട്ട് ലഭിച്ച ശേഷം മുഖ്യമന്ത്രിയാകും അന്തിമ തീരുമാനമെടുക്കുക. നേരത്തെ സി പി ഐ സംസ്ഥാന നേതൃത്വം എ കെ ജി സെന്ററിലെത്തി മുഖ്യമന്ത്രിയെ കണ്ട് എം ആർ അജിത് കുമാറിനെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പ്രധാനമായും പറഞ്ഞത് ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണം നടത്തി വരികയാണ്. ആ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാലല്ലാതെ ഒരു തുടർ നടപടി എടുക്കാൻ കഴിയില്ല. കാരണം ആരോപണം ഉയർന്നു എന്നതിന്റെ പേരിൽ മാത്രം ഒരു ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലും ഈ ഒരു നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നത്. ഏതായാലും എം ആർ അജിത് കുമാറിനെ എല്ലാ സംരക്ഷണവും മുഖ്യമന്ത്രി നൽകുന്നു എന്ന വിമർശനം വളരെ ശക്തമായി ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡി ജി പി നൽകുന്ന റിപ്പോർട്ടിൽ എം ആർ അജിത് കുമാറിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹത്തെ കൈവിടാൻ മുഖ്യമന്ത്രി നിർബന്ധിതനാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതേസമയം തന്നെ ഡി ജി പി ഒരു അനുകൂലമായ റിപ്പോർട്ടാണ് നൽകുന്നതെങ്കിൽ എം ആർ അജിത് കുമാർ ക്രമസമാധാന ചുമതലയിൽ തന്നെ തുടരാനാണ് സാധ്യത. നിഖിൽ.
രാജീവ്, അതായത് നമ്മൾ നേരത്തെ പലവട്ടം പറഞ്ഞതാണ്, തൻ്റെ വിശ്വസ്തനായ എം ആർ അജിത് കുമാറിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക എന്ന് ഒരു നിലപാട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഉള്ളത്. ഇതിനിടെ സി പി ഐ അടക്കം ഇതിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ അല്ലെങ്കിൽ അജിത് കുമാറിനെതിരെ നടപടി വേണം എന്ന ആവശ്യവുമായി പല തവണ രംഗത്തെത്തിയിട്ടും ഡി ജി പിയുടെ റിപ്പോർട്ട് വരട്ടെ എന്നാണ് മുഖ്യമന്ത്രിയും ഇടതു മുന്നണി നേതാക്കളും ഒക്കെ പറഞ്ഞത്, സി പി എം നേതാക്കളൊക്കെ പറഞ്ഞത്. ഡി ജി പി റിപ്പോർട്ട് സമർപ്പിക്കട്ടെ, അതിനുശേഷം തീരുമാനിക്കാം എന്നാണ്. അതായത് ഇന്നിപ്പോൾ കാര്യമായ അജിത് കുമാറിനെതിരെ കാര്യമായ തെളിവുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരാമർശങ്ങളൊന്നും വന്നില്ല എങ്കിൽ യാതൊരുവിധ നടപടിയും ഉണ്ടാവില്ല എന്ന് നമ്മൾ നേരത്തെ തന്നെ നമുക്ക് അങ്ങനെ ഒരു സൂചന ലഭിച്ചു. കാരണം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലടക്കം അല്ലെങ്കിൽ പലവട്ടം മുഖ്യമന്ത്രി പ്രതി പ്രതികരിച്ചപ്പോഴൊക്കെ മുഖ്യമന്ത്രി പറയുന്നത് ഇങ്ങനെ ഇല്ല, പിന്നെ റിപ്പോർട്ട് വരട്ടെ, അപ്പോൾ പരിഗണിക്കാം എന്നുള്ളതാണ്. അതായത് തൻ്റെ വിശ്വസ്തനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കുക എന്ന് തന്നെയല്ലേ മുഖ്യമന്ത്രിയുടെ ഒരു ലക്ഷ്യം.
നിഖിൽ, ഇതിൽ പ്രധാനമായുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട ഡി ജി പി നൽകിയ റിപ്പോർട്ട്, അത് എ ഡി ജി പി നൽകിയ റിപ്പോർട്ട് ഡി ജി പിക്ക് കൈമാറിയിരുന്നു. ഡി ജി പി ആണ് ഈ റിപ്പോർട്ട് പിന്നീട് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ഇതിൽ ഒരു നോട്ട് സംസ്ഥാന പോലീസ് മേധാവി രേഖപ്പെടുത്തിയിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത്, ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അവിടെ പോലീസ് സംവിധാനത്തിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, അതിന്റെ ഉത്തരവാദിത്വം ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കാണെന്ന് റിപ്പോർട്ട് സംസ്ഥാന പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നൽകുന്ന അന്വേഷണ അന്വേഷണ റിപ്പോർട്ടിലും ഇത് ഉൾപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ഒന്ന് അതാകും എ ഡി ജി പിക്കെതിരെയുള്ള കണ്ടെത്തൽ. പിന്നെ മറ്റൊന്ന്, മറ്റു വിവാദപരമായ ചില വിഷയങ്ങൾ കൂടി ഉയർന്നു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടും എ ഡി ജി പിക്കെതിരെ പരാമർശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ. അങ്ങനെയെങ്കിൽ ഈ രണ്ട് വസ്തുതകൾ വെച്ചുകൊണ്ട് എ ഡി ജി പിക്കെതിരെ വേണമെങ്കിൽ സർക്കാരിന് നടപടിയെടുക്കാം, ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താം. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. കാരണം പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെക്കുറിച്ചാണ് പ്രധാനമായും അന്വേഷണം തുടങ്ങിയത്. എന്നാൽ ഈ അന്വേഷണത്തിൽ കഴമ്പില്ല, അല്ലെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം നടത്തുമ്പോൾ ഈ ആരോപണങ്ങളിൽ കഴമ്പില്ല എന്നാണ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. അതിലൊന്ന് മാമി തിരോധാന കേസാണ്. മാത്രമല്ല എ ഡി ജി പി അനധികൃതമായി സ്വത്തുക്കൾ സമ്പാദിച്ചു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതിലൊന്നും കഴമ്പില്ല എന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഡി ജി പി നടത്തിയ അന്വേഷണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് വീഴ്ച പറ്റിയെന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിനൊപ്പം മറ്റു പല വീഴ്ചകളും അദ്ദേഹത്തിന് സംഭവിച്ചുവെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ അത് പരിശോധിച്ചതിനു ശേഷം നടപടിയെടുക്കേണ്ടത് മുഖ്യമന്ത്രിയാണ്. ഏതായാലും തന്റെ വിശ്വസ്തനെ കൈവിടാൻ മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നതാണ് ഇവിടെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. രാഷ്ട്രീയ കേരളം ഈ റിപ്പോർട്ട് ഉറ്റുനോക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം ഈ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം കൂടുതൽ നടപടികൾ സ്വീകരിക്കാമെന്നാണ് മുഖ്യമന്ത്രി സി പി ഐക്ക് ഉൾപ്പെടെ ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷവും അതിൽ ഏതെങ്കിലും തരത്തിൽ എ ഡി ജി പിക്കെതിരെ പരാമർശങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ വീണ്ടും സംരക്ഷിച്ച് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്ക് ബുദ്ധിമുട്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം C P I M R Ajith കുമാറിനെ മാറ്റി നിർത്തണമെന്ന ആവശ്യം കൂടുതൽ ശക്തമാക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല സി പി എമ്മിലും ആ ഒരു ആവശ്യം വളരെ ശക്തമായി വരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ ക്രമസമാധാന ചുമതലയിൽ മറ്റാരെ നിയമിക്കണമെന്ന ചോദ്യവും സർക്കാരിന് മുന്നിലുണ്ട്. നിലവിൽ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പേര് എച്ച് വെങ്കടേഷിൻ്റെതാണ്. അദ്ദേഹം ക്രൈംബ്രാഞ്ച് മേധാവിയാണ്. അദ്ദേഹത്തെ ക്രമസമാധാന ചുമതലയിലേക്ക് നിയമിക്കണമെന്ന ആവശ്യവും വളരെ ശക്തമായി ഉയരുന്നുണ്ട്. ഏതായാലും അത്തരമൊരു നീക്കത്തിലേക്ക് സർക്കാർ കടക്കുമോ എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയാണ് അന്തിമമായി തീരുമാനമെടുക്കേണ്ടത്. ചില പരാമർശങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിനെതിരെ ഉള്ളതെങ്കിൽ, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഉള്ളതെങ്കിൽ അദ്ദേഹത്തെ തുടരാൻ അനുവദിക്കാം. അതേസമയം തന്നെ ഈ വീഴ്ചകളുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടോ അദ്ദേഹത്തെ മാറ്റി നിർത്താം. ഈ കാര്യങ്ങളൊക്കെ അന്തിമമായി തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രി തന്നെയാണ്.
ശരി രാജീവ്, എന്തായാലും എ ഡി ജി പിക്കെതിരെയുള്ള റിപ്പോർട്ട് ഇന്ന് ഡി ജി പി സർക്കാരിന് സമർപ്പിക്കും. നടപടി ഉണ്ടാവുന്ന കാര്യം മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി തീരുമാനം എടുക്കും. പൂരം കലക്കലും അടക്കമുള്ള വിവാദങ്ങൾ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്. വിശദമായ വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്തു നിന്നും ആർ രാജീവ്.